നമസ്കാരം. നമ്മൾ റോഡിൽ കൂടി നടന്നു പോകുന്ന സമയത്ത് ഒരു അപകടം കണ്ടു എന്ന് വെക്കുക. ആ അപകടത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് സാരമായ മുറിവും മറ്റൊരാൾക്ക് മരണവും സംഭവിച്ചു നോക്കുക. നിങ്ങളത് ഒരു പരാതിയായിട്ട് നമ്മുടെ ഡി ജി പിക്കോ മുഖ്യമന്ത്രിക്കോ മെയിൽ അയച്ചാൽ അതിനകത്ത് ഇത്രയും പെട്ടെന്ന് ഒരു അന്വേഷണവും എഫ് I ആറും ഒക്കെ ഉണ്ടാകും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ വിളിച്ച് സാഹചര്യങ്ങളൊക്കെ പഠിച്ച് അന്വേഷിച്ച് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കി നിങ്ങളുടെ കുടുംബചരിത്രവും എല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും എഫ് I R ഇടുന്നത്. ഇവിടെ അഞ്ച് പേര് മെയിൽ, ഒരു പതിമൂന്ന് പേരെ അയച്ചു. അതിൽ അഞ്ച് പേരുടെ മെയിലെടുത്ത് വായിച്ചു നോക്കി, മെയിൽ സന്ദേശമൊക്കെ വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും തോന്നി ഇത് കഴമ്പുള്ള കാര്യമാണെന്ന്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ ഞാനിങ്ങനെ യൂട്യൂബ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് കേരളത്തിലെ ഒരു എം എൽ എ പെൺകുട്ടികളെ പുറകെ നടന്ന് ശല്യം ചെയ്തതായിട്ട് ഒരു വാർത്ത കണ്ടു. അവരിങ്ങനെ പറയുന്ന കമൻസ് കണ്ടു. അതിനുശേഷം ഞാനിങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന വീണ്ടും ഞാനിങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് ഒരു ചാനൽ ഗർഭം അലസിപ്പുമായി ബന്ധപ്പെട്ട് ഒരു എം എൽ എയുടെ ശബ്ദവും ഒരു സ്ത്രീയുടെ ശബ്ദവും വെച്ചൊരു ഇത് അയച്ചു. അതിൻ്റെ പുറത്ത് അന്വേഷണം നടത്തേണ്ടതാണെന്ന് പറഞ്ഞയച്ചു. അതാ കിടക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള എഫ് I R പുറത്തുവിട്ടിരിക്കുന്നു ക്രൈംബ്രാഞ്ച്. സാധാരണഗതിയിൽ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ നമ്മൾ കൺസേൺഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി കോപ്പി എടുക്കണം. അതാണ് നടക്കുന്നത്. അല്ലാതെ പോലീസ് നമുക്ക് തരാറില്ല. അബദ്ധവശാലം കാണും തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അവരുടെ സൈറ്റിൽ നിന്നും അങ്ങനെയൊന്നും കിട്ടാറില്ല. കാരണം സ്ത്രീ സംബന്ധമായ വിഷയമായതുകൊണ്ട് അത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. പല വിവരാവകാശം ചോദിച്ചപ്പോഴും അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഇരയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല, അത് പോക്സോയാണ്, അത് തരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാഹുലിൻ്റെ ഹോം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും അങ്ങനെ മറുപടി തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എഫ് I R ഇട്ട് മുമ്പോട്ട് പോയി അന്വേഷണവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആണ്. റിപ്പോർട്ടർ ചാനലാണല്ലോ ഈ പറഞ്ഞ സാധനം നമ്മുടെ ഗർഭ അലസലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിട്ടത്. അപ്പോൾ ഉടനെ ക്രൈംബ്രാഞ്ച് ഗർഭ ഇവരുമായിട്ട് ബന്ധപ്പെട്ടു, നമ്മുടെ റിപ്പോർട്ടർ ചാനലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വന്ന സൗണ്ട് ഞങ്ങളെടുത്ത് സംപ്രേഷണം ചെയ്തു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക, നമ്മൾ സാധാരണഗതിയിൽ ഒരാൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ, ഒരാൾക്ക് വൈരാഗ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തർ ഓരോരുത്തരെ ഫോട്ടോ വരെ വെച്ച് ആക്ഷേപിക്കുന്നതിനുള്ള വീഡിയോയും ഫോട്ടോയും ഇട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനം എടുത്തു വെച്ച് ഇയാൾ കൊലയാളിയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ വിട്ടാൽ നാളെ നിങ്ങളുടെ പേരിലോ ആരുടെങ്കിലും പേരിലോ ഇയാൾ കൊലയാളിയാണ് എന്നും പറഞ്ഞ് ഇത്ര പേരെ കൊന്നു എന്ന് പറഞ്ഞിട്ടാൽ അതെടുത്ത് ഇവർ ഉടനെ ചാനലിൽ കണ്ടശയായി പ്രക്ഷേപണം ചെയ്യുമോ? അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ ഇങ്ങനൊരു സാധനം ഒന്നും തെളിവില്ല, ഞങ്ങൾക്ക് കിട്ടിയത് നേരിട്ടാരും തന്നല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന സാധനം ഞങ്ങളെടുത്തങ്ങ് അലക്കി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആരോ എവിടെയോ സോഷ്യൽ മീഡിയയിലൂടെ വന്ന സാധനം അലക്കിയിട്ടാണ് ഒരു യുവാവിനെ, ഒരു യുവ രാഷ്ട്രീയക്കാരനെ, ഒരു എം എൽ എ, കേരളത്തിന് ഒരുപക്ഷെ നാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ളൊരു മൻ ഒരു ചെറുപ്പക്കാരനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ചാനൽ ഇറങ്ങിത്തിരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ കോടികളുടെ ഇടപാടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കേണ്ടിയിരിക്കുന്നു. അടുത്തൊരു കഥാപാത്രം ലക്ഷ്മി പത്മ. ഈ പ്രശ്നങ്ങളുണ്ടായ സമയത്തൊന്നും എരെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരാളും ഇദ്ദേഹമേ ഉള്ളൂ. ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ അവളെ. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭമുള്ളവളാണെന്നോ ആരാന്നറിയില്ല, എന്നാൽ ഞാൻ മാത്രമേ അവളെ കണ്ടുള്ളൂ. അവളെ കണ്ടപ്പോഴേ എനിക്ക് വിഷമം തോന്നി, ചേർത്ത് പിടിച്ച് ചുമ്മാ കൊടുക്കണമെന്ന് തോന്നി. അവൾ അത് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ, അവൾക്ക് പരാതിയില്ല, അയാളെ ഓർത്താണ് അവൾ ഇപ്പോഴും ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു കണ്ണീർ ചെറുകഥ പറഞ്ഞ ലക്ഷ്മി പത്മയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ചാനലിനെ ഉയർത്തിയെടുക്കാൻ വേണ്ടി ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഈ വാർത്തയ്ക്ക് പുറത്ത് വീണ്ടും വാർത്തകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇനി ഈ എഫ് I ആറിൽ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നൊരു കുറ്റം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം വഴികാട്ടിയായി മുമ്പിൽ നിന്നത് ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലാണ്. പിന്നെ പുറകിൽ വന്നത് ഈ പറഞ്ഞ ലക്ഷ്മി പത്മയാണ്. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നശിപ്പിക്കുക എന്നൊറ്റ ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നത്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാ തുറന്നൊരു ചിരിയിരിക്കും, നിന്നെ ആക്കിയടാന്നുള്ള ഒരു ആക്കിയ ചിരിയുണ്ടല്ലോ അയാളുടെ, ആത്മാർത്ഥതയില്ലാത്തൊരു ചിരി, വാ തുറന്ന് ചിരിച്ചോണ്ടല്ലേ ഇരിക്കത്തുള്ളൂ. ആ ചിരിയിൽ ഇന്നലെ ഇന്ന് രാവിലത്തെ മനോരമ പത്രം കണ്ടവർക്കൊക്കെ ആ പത്രത്തിൻ്റെ പേജ് തുറന്നപ്പോൾ കാണാൻ പറ്റി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി ഇരുന്ന് ഓണസദ്യ കഴിക്കുന്ന ഒരു വിഡ്ഢിയായ പ്രതിപക്ഷ നേതാവിനെ. തൻ്റെ കുട്ടികളാണ് യൂത്ത് കോൺഗ്രസ്സുകാരെന്നും തൻ്റെ സ്വന്തക്കാരാണ് തൻ്റെ മക്കളെ പോലെയാണെന്ന് പറഞ്ഞ ചെറുപ്പക്കാർ ഒരു ചെറുപ്പക്കാരനെ കുന്നംകുളത്ത് പോലീസുകാർ ഇടിച്ച് തകർത്ത് അവനെ നാമാവശേഷമാക്കിയ വാർത്ത പുറത്തു വന്ന ദിവസം രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ മൊത്തം പലരും തലേ തലയോടി പൊട്ടിയും നട്ടെല്ലിന് മറിഞ്ഞും പല ആശുപത്രികളിൽ ചെവി കേൾക്കാതെയും കണ്ണ് കാണാതെയൊക്കെ കിടക്കുന്ന ഈ സമയത്ത് കേരള യാത്ര നടത്തി മനുഷ്യ ചെറുപ്പക്കാരെ തല്ലിക്കൊന്ന് പരുവത്തിലാക്കിയ സമയത്ത് പാർട്ടിക്കാരും അദ്ദേഹത്തിൻ്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ചെയ്ത സമയത്ത് അയാൾ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം ആഹാരം കഴിച്ചിട്ട് സദ്യ ഉണ്ടിട്ട്, അതായത് ഇവരുടെയൊക്കെ നികുതി പണം കൊണ്ട് തന്നെ ഉണ്ടാക്കിയ സദ്യ കഴിച്ചിട്ട് ഒരു ചിരി ചിരിച്ച് ഇളിപ്പിയിരിക്കുന്ന ആ ആട്ടഹസിച്ചിരിക്കുന്ന ഈ ചിരി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇയാളോടുള്ള എല്ലാ ബഹുമാനവും ഇല്ലാതായി തീർന്നു എന്നുള്ള സത്യം. അത് തമിഴ്നാട്ടിലൊക്കെ കണ്ടുപിടിക്കണം. അവിടെ ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയമൊന്നുമില്ല. ഭരണത്തിൽ വരുമ്പോൾ മറ്റവൻ്റെ കുറ്റം കണ്ടുപിടിക്കും, ഇവൻ വരുമ്പോൾ അവൻ്റെ കുറ്റം. ഇവിടെ അതൊന്നുമില്ല, എല്ലാം ഒത്തുതീർപ്പാണ്. ഇവനൊക്കെ എന്ത് രീതിയിലാണ് ചെറുപ്പക്കാരെ ചേർത്ത് പിടിക്കുന്നതെന്നാണ് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പത്രത്തിലെല്ലാവരും. അങ്ങനെ പരാതിക്കാരില്ലാത്ത ആരോ പറഞ്ഞ പരാതിയുടെ പുറത്തുള്ള എഫ് I R പുറത്തു വന്നു. അതെല്ലാം അഞ്ച് പേരുടെ പരാതിയിലും മൂന്നാം കക്ഷികളാണ് ഈ അഞ്ച് പേരും. ഞങ്ങളിങ്ങനെ കണ്ടു എന്നുള്ളതാണ്. പക്ഷേ ഗർഭ അലസ്യവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സംഭവമില്ല. ഗർഭ അലസ്യ കാര്യം ആകെ അറിയാവുന്നത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കാൻ വേണ്ട വെളി വിടും എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാണ് ഇതിന് കാരണക്കാരായി നിൽക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആര് പറഞ്ഞു കേസ് തീർന്നെന്ന്? തെളിവില്ലെന്ന് ആര് പറഞ്ഞു? തെളിവ് പുറകെ വരുമെന്ന്. അപ്പോൾ തെളിവ് ഇദ്ദേഹമായിരിക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് പീഡനം നടത്തിയെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ കൊണ്ട് പരാതി പിടിപ്പിച്ചൊരു പാവം പിടിച്ച അധ്യാപകനെ എത്ര വർഷമാണ് അതിൻ്റെ പുറകെ നടത്തിയത്? അങ്ങനെ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ രാഷ്ട്രീയ സമൂഹം മാറി എന്ന് പറയുമ്പം സത്യം പറഞ്ഞ ലജ്ജ തോന്നുന്നു കേരളത്തെ ഓർത്ത്. ഇതാണോ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് തോന്നുന്നു. പരാതിക്ക് പരാതി ഉണ്ടാക്കിയെടുക്കുക, അതിനുശേഷം തെളിവുണ്ടാക്കുക, ഇതായി മാറിയിരിക്കുന്നു കേരളത്തിലെ പോലീസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ പോലീസിലെ നല്ലൊരു വിഭാഗം ആൾക്കാരും ഇതിനൊന്നും കൂട്ടുനിൽക്കുന്നവരല്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ യുവജനങ്ങൾ ഉൾപ്പെടെ, കേരളത്തിലെ അമ്മമാരുൾപ്പെടെ, പ്രായമുള്ള അച്ഛനമ്മമാരുൾപ്പെടെ, കേരളത്തിലെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇതിൻ്റെ പുറകെ നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച് അവതരിപ്പിക്കുമ്പോൾ പോലും ഇതൊന്നും കാണാനും കേൾക്കാനും കഴിയാത്ത ഈ രാക്ഷസ ബുദ്ധിയുള്ള, ഈ ക്രിമിനൽ മൈൻഡുള്ള രാഷ്ട്രീയക്കാരും ഭരണകർത്താക്കളും ആഭ്യന്തരമന്ത്രിയും പോലീസിലെ ചില ഏമാന്മാരും ഒപ്പം സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ചേർന്ന അച്ചുതണ്ട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ യുവാക്കൾക്ക് ഒരു ചോദ്യചിഹ്നമാണ്. ഒരു കാരണവശാലും ഇവന്മാരൊന്നും അടുത്ത പ്രാവശ്യം നിയമസഭയിലെത്താൻ പാടില്ലെന്ന് പറയുന്ന എത്രയോ വോയിസ് ക്ലിപ്പുകളാണ് നമ്മുടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പലതും ഫോൺ എടുക്കാറില്ല, കാരണം അവർക്ക് പറയാനുള്ളതല്ല ഇതാണ്. അപ്പോൾ ഇല്ലാത്ത ഗർഭം അലസി എന്ന് പറഞ്ഞുകൊണ്ടും ഇനി ഗർഭം ഉണ്ടോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം, എന്തായാലും ഇപ്പം നിലവിൽ ഗർഭമില്ലല്ലോ, അലസിപ്പോയല്ലോ. അതിൻ്റെ പുറകെ നടക്കുന്ന കേരളത്തിലെ ക്രൈംബ്രാഞ്ച് സംവിധാനത്തെ ഓർത്ത് സത്യത്തിൽ ലജ്ജിക്കാം. തെളിവുകൾ ഉണ്ടാക്കി സാധാരണക്കാരൻ ആൾക്കാരെ ഏറ്റവും മോശമായ രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ അടച്ചാക്ഷേപിക്കാൻ പറ്റുന്ന സ്ത്രീ പീഡന കേസുകൾ ഉൾപ്പെടുത്തി അവരെ ജയിലിലടക്കി, ജയിലടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നാണം കെട്ടി മൂ കെടുത്തി മൂലക്കിരുത്തുന്നത്, അത് അധ്യാപകനെന്നോ രാഷ്ട്രീയക്കാരനെന്നോ പ പൊതുപ്രവർത്തകനെന്നോ ഭാര്യയും മക്കളും ഉള്ളവനെന്നോ ഒന്നുമില്ലാതെ തങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കാത്തവനെല്ലാം തളച്ചിടാൻ വേണ്ടി സ്ത്രീ പീഡന കേസുണ്ടാക്കുന്നത് ഒരു സർക്കാരിന് അഭികാമ്യമല്ല. സരിനെ പറ്റിയും വന്നിട്ടുണ്ട് വാർത്ത. സരിനെ ഒരു പെൺകുട്ടിയോട് ചോദിച്ചിട്ടുണ്ട്. സരിൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം വലിയൊരു വാചകമൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവരും ഇറങ്ങിയിരിക്കുകയാണ്. മറ്റേ ഒരു ഇന്നുവരെ സിനിമയിൽ അഭിനയിക്കാത്ത സിനിമ നടിയുടെ വേഷത്തിൽ ആ രീതിയിലുള്ള പോസുമൊക്കെ കാണിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പത്ത് മാളോര് നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ അല്പവസ്ത്രധാരികളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പൊതുജനത്തിന് ആകർഷണമാകുന്ന രീതിയിൽ പോസിറ്റ് നിന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പഠിക്കുവാൻ കൂടി ഈ അവസരത്തിൽ കേരളത്തിലെ ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്ന ചില യുവതികൾക്ക് ഉപോത്ബലകമാകുന്ന കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ മുമ്പോട്ട് വന്നിട്ടുള്ളത്. സത്യം ഒരിക്കൽ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എല്ലാവരും പറയുന്ന പോലെ ഇത് ഇച്ചിരി കൂടിപ്പോയി, ഇതാവരുത് ഭരണം. ഭരണമില്ലേലും മനുഷ്യനാണ്, മനുഷ്യത്വം വേണം എന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.